അങ്ങനെ വന്നിരിക്കാൻ പറ്റത്തില്ല. ഇല്ല, പറ്റില്ല.
ഉദ്ദേശിച്ചിരിക്കില്ല ഇരുന്നു.
ലൈവിൽ സംഭവിച്ചുകൊണ്ടിരുന്നത് അല്പനിമിഷം മുമ്പ് നമ്മുടെ രാംദാസ് സി ഐ ഡി ആ വീട്ടിലേക്ക് വരാൻ തുടങ്ങുകയാണ്. രാംദാസ് സി ഐ ഡിക്ക് സംസാരിക്കുവാൻ വേണ്ടി ലിവിംഗ് ഏരിയയിലേക്ക് എല്ലാവരെയും ബിഗ് ബോസ് വിളിച്ചു വരുത്തുന്നു. പക്ഷേ സിബിൻ മാത്രം വരാൻ കൂട്ടാക്കാതെ ഗാർഡൻ ഏരിയയിൽ ഒറ്റയ്ക്കിരിക്കുകയാണ്. മൈക്ക് പോലും മാറ്റി വെച്ചിരിക്കുകയാണ് അദ്ദേഹം. മൈക്ക് ധരിക്കുവാൻ വേണ്ടി ബിഗ് ബോസ് പറഞ്ഞിട്ട് അയാൾ അത് കൂട്ടാക്കുവാൻ തയ്യാറായില്ല. എവിടെയോ മൈക്ക് ഉപേക്ഷിച്ചിരിക്കുകയാണ്. ശ്രീതു ആ മൈക്ക് എടുത്തുകൊണ്ടൊന്ന് കൊടുത്തിട്ടും ആ മൈക്ക് ഇടുന്നില്ല. ബിഗ് ബോസിന്റെ നിയമങ്ങളൊന്നും അനുസരിക്കാൻ കഴിയില്ല എന്ന് കട്ടായം പിടിച്ചുകൊണ്ട് അവിടെ ഇരിക്കുകയാണ്. ആ സമയത്ത് വീണ്ടും സിബിനെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചു കയറ്റുകയാണ്. എന്നിട്ട് ബിഗ് ബോസ് ചോദിക്കുകയാണ്, സിബിൻ, നിങ്ങൾക്ക് ഒരു സൈക്കോളജിസ്റ്റിന് സേവനം ആവശ്യമുണ്ടോ? സിബിന്റെ മറുപടി, ഉണ്ട്, എനിക്കിവിടെ നിൽക്കുവാൻ കഴിയുന്നില്ല, അതുകൊണ്ട് തന്നെ ഒരു സൈക്കോളജിസ്റ്റിന് സേവനം എനിക്ക് ആവശ്യമാണ്. എന്നെ ഇവിടെ പിടിച്ചു നിർത്തുവാൻ എനിക്ക് കഴിയുന്നില്ല, അതുകൊണ്ട് ഒരു സൈക്കോളജിസ്റ്റിന് സേവനം ലഭിക്കുമ്പോൾ അത് സാധ്യമാകുമെങ്കിൽ അതിന് ഞാൻ തയ്യാറാണ്. ബിഗ് ബോസ്, ഇവിടുത്തെ ഒച്ച വരെ എന്നെ ഡിസ്റ്റർബ് ചെയ്ത് തുടങ്ങിയിരിക്കുന്നു. ബിഗ് ബോസ് പറയുന്നു, ഞങ്ങൾ ഡോക്ടറുമായി സംസാരിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ സേവനം ഇന്ന് തന്നെ നിങ്ങൾക്ക് ലഭ്യമാകും, അതുവരേക്കും ബാക്കിയുള്ള പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുക. ബിഗ് ബോസ്, അങ്ങനെ ഒരു ശതമാനമെങ്കിലും പറ്റുമായിരുന്നുവെങ്കിൽ ഞാൻ മൊത്തം ഇവിടെ നിന്നേനെ, ഞാൻ തിരിച്ചു പിടിക്കുമായിരുന്നു, ഉറപ്പായിട്ടും ഞാൻ തിരിച്ചു പിടിക്കുമായിരുന്നു. എൻ്റെ കയ്യിൽ നിന്ന് പോവുകയാണ്. ബിഗ് ബോസ്, ഞാൻ ഓപ്പണായിട്ട് സംസാരിക്കാം, ഗ്ലാസ് ഇടിച്ചു പൊട്ടിച്ചിട്ട് പുറത്തേക്ക് പോകുവാൻ തോന്നുന്നു, മതിൽ ചാടിക്കടന്ന് പുറത്തു പോകണമെന്ന് എനിക്ക് തോന്നുന്നു. ഇങ്ങനെയുള്ള വളരെ നീചമായ പ്രവർത്തികളൊക്കെ ചെയ്തിട്ട് എന്നെ പുറത്തേക്കാക്കണോ? ഉടനെ ബിഗ് ബോസ് ചോദിക്കുകയാണ്, സിബിൻ, ഇപ്പോഴത്തെ ആഗ്രഹം എന്താണ്? സിബിൻ പറയുന്നു, എനിക്ക് പുറത്തു പോകണം, എനിക്കിതിനകത്ത് നിൽക്കുവാൻ കഴിയുന്നില്ല, ഞാൻ വളരെ അൺഫിറ്റാണ് മെന്റലി, ഈ ഗെയിം എനിക്കുള്ളതല്ല ബിഗ് ബോസ്. ബിഗ് ബോസ് പറയുന്നു, ഡോക്ടറോട് സംസാരിച്ചതിന് ശേഷം നമുക്ക് ആ കാര്യത്തിൽ തീരുമാനമെടുക്കാം, അതുവരെ നിങ്ങൾക്കിഷ്ടമുള്ള സ്ഥലത്തിരിക്കാം, മനസ്സ് ശാന്തമാക്കിക്കൊണ്ട് ശാന്തത കിട്ടുന്ന ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയി നിങ്ങൾ ഇരുന്നു കൊള്ളുക. സിബിൻ പറയുന്നു, ഞാൻ ഒരു കാര്യം ഉറപ്പു തരാം ബിഗ് ബോസിനോടും എല്ലാ ആൾക്കാരോടും, ഞാൻ ആലോചിച്ചിട്ട് ഒരു ശതമാനമെങ്കിലും എനിക്ക് മടങ്ങി വരുവാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ മടങ്ങി വരാം, അതെന്റെ ഉറപ്പാണ്. ബിഗ് ബോസ് പറയുന്നു, അതിനുവേണ്ടി പരിശ്രമിക്കൂ. സിബിൻ വീണ്ടും പറയുകയാണ്, അതെന്റെ ഉറപ്പാണ്, ആത്മാർത്ഥമായി ഞാൻ അതിനുവേണ്ടി പരിശ്രമിക്കാം, എല്ലാ കാര്യങ്ങളും കൂട്ടിയും കുറച്ചും ഞാൻ നോക്കട്ടെ. ബിഗ് ബോസ് പറയുന്നു, ഞങ്ങൾ കാത്തിരിക്കാം. കൺഫെഷൻ റൂമിൽ നിന്ന് പുറത്തിറങ്ങിയതിനു ശേഷം വീട്ടിലുള്ള എല്ലാവരോടുമായിട്ട് സിബിൻ പറഞ്ഞ ചില വാക്കുകളുണ്ട്. എനിക്ക് ഇവിടെ തുടരുവാൻ കഴിയില്ല, ദൈവത്തെ ഓർത്ത് ദയവ് ചെയ്ത് നിങ്ങളെന്നെ ബുദ്ധിമുട്ടിക്കരുത്, ഇവിടെയുള്ള ഒരാളായിട്ട് ഒരിക്കലും നിങ്ങളെന്നെ പരിഗണിക്കുകയേ വേണ്ട, എന്നെ പരിഗണിക്കാത്ത ഒരിടത്ത് എനിക്ക് തുടർന്നു പോകുവാൻ വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. ഇത് പറഞ്ഞ് തൊഴുകൈകളോടുകൂടി അദ്ദേഹം പുറത്തേക്ക് പോകുന്നു. ബിഗ് ബോസ് എല്ലാവരോടുമായി പറയുന്നു, അദ്ദേഹത്തെ നിങ്ങൾ ദയവായി ശല്യം ചെയ്യരുത്, അയാൾ വിശ്രമിക്കട്ടെ. ഇതാണ് ഇപ്പോൾ ലൈവിൽ നടക്കുന്ന സംഭവങ്ങൾ. അതായത് പൂർണ്ണമായിട്ടും തകർന്ന് തരിപ്പണമായിരിക്കുന്ന ഒരു അന്തരീക്ഷത്തിലാണ് സിബിന്റെ മാനസികാവസ്ഥ. എന്താണ് സംഭവിക്കാൻ പോകുന്നത്? അദ്ദേഹം പറയുകയാണ്, ഒരുപക്ഷെ ഗ്ലാസ് ഡോർ ഇടിച്ച് പൊട്ടിച്ച് താൻ പുറത്തു പോവുകയോ അവിടുത്തെ മതിൽ ചാടി പുറത്തു പോവുകയോ ചെയ്യുന്നൊരു മാനസികാവസ്ഥയിലാണ് ഇപ്പോഴായിരിക്കുന്നത്. എന്നെ കൊണ്ടത് ചെയ്യിക്കരുത്. ഒടുവിൽ ബിഗ് ബോസിന് സിബിന്റെ ആവശ്യത്തിന്റെ മുമ്പിൽ കീഴടങ്ങേണ്ടി വരികയാണ്. പൊയ്ക്കൊള്ളുക, ഞങ്ങൾ മടങ്ങി വരവ് പ്രതീക്ഷിച്ച് കാത്തിരിക്കാം.